പേര് ഞാൻ പേപ്പർ പേന എല്ലാവരും സഹായിക്കുക ുംസീറ ബലാ പേനകളുണ്ട് അടിപൊളി പേന പത്ത് രൂപയാണ് പാനോ സൂപ്പർ പാനാണ് താത്താന്റെ താത്ത നിർമ്മിക്കുന്ന പേനയാണ് ആ ജസീറ ബാനു അവര് നിർമ്മിക്കുന്ന അടിപൊളി പേനയാണ് സൂപ്പർ പാനാണോ രക്ഷീല എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് എവിടേക്ക് വേണമെങ്കിലും ഈ സാധനം ഇതിന്റെ ഉള്ളില് ലോക്ക് പോകും അടിപൊളി ടിപൊളിയും സൂപ്പർ അപ്പൊ കുട നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ് നിങ്ങൾക്ക് ഏർപ്പെട്ടിരിക്കെന്താ പറയാനുള്ളത് അസാം എല്ലാവർക്കും നമസ്കാരം എന്റെ പേര് ഷമീർ അപ്പോൾ ഈ എല്ലാ സീസണിലും കുറച്ച് പക്ഷേ കുടകൾ നിർമ്മിച്ച് അത് വേണം ഉപജീവന മാർഗം മുൻപോട്ട് കൊണ്ടുപോവുക അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം എല്ലാവരും ഈ വീഡിയോ ഷെയർ ചെയ്ത് എല്ലാവരിലേക്ക് എത്തിക്കുക എന്നാൽ കുറച്ച് പേപ്പർ പേനിങ് കുടയൊക്കെ പോയാൽ ഞങ്ങൾ അടുത്ത സീസൺ വരെയുള്ള ഉപജീവന മാർഗാണിത് അപ്പോൾ എല്ലാവരും സഹായിക്കുക സപ്പോർട്ട് ചെയ്യുക ഹൂമൻ്റെ ഫ്രെയിം ഹാപ്പിൻ്റെ ക്ലോത്തിലാണ് ഇത് വരുന്നത് നാന്നൂറ് രൂപ ആണ് കുട്ടികളി ഉള്ളെന്ന് കാണിച്ചു സൂപ്പർ ക്വാളിറ്റി ആട്ടോ ക്വാളിറ്റിക്ക് ഒരു വ്യത്യാസം ഇല്ലാതെ സൂപ്പർ ആയിട്ട് തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത് ഹായ് അസ്സാമലൈക്കും പ്രിയപ്പെട്ടവരെ ഞാനിപ്പോ ഉള്ളത് ചേന്നലൂരാണ്ടോ നമ്മുടെ പ്രിയപ്പെട്ട ജസീറ ബാനോ അതുപോലെ തന്നെ ഷമീർക ഇവര് ഭിന്നശേഷി ജന്മന ഭിന്നശേഷിക്കാരാണ് ഇവരുടെ ഉപജീവന മാർഗം കണ്ടെത്താൻ വേണ്ടിയിട്ട് ഇവരുടെ അടിപൊളി സൂപ്പർ കുടകൾ നല്ല ക്വാളിറ്റിയിലുള്ള സൂപ്പർ കൊടകൾ കുട്ടികളുടെയും മുതിർന്നവരുടെ ഒക്കെ മൂന്ന് മടക്കുള്ള അതുപോലെ നല്ല മൊഞ്ചുള്ള കുടകൾ ഉണ്ടാക്കി വിൽക്കുന്നുണ്ട് അതുപോലെ പേന അടിപൊളി പേന പേപ്പർ പേന നിർമ്മിച്ചിട്ട് സെയിൽസ് ചെയ്യുന്നുണ്ട് അപ്പൊ നിങ്ങളോട് പറയാനുള്ളത് ഈ സമയത്ത് ഇനിയിപ്പം സ്കൂളുകളൊക്കെ ഇൻഷാല്ല സ്കൂൾ തുറക്കാൻ പോവാണ് നമ്മുടെ മക്കൾക്കൊക്കെ എല്ലാവരും കുട വാങ്ങാൻ പോവുകയാണ് ആ സമയത്ത് നിങ്ങൾ ഇവരെ കൂടി ഓർക്കുക നിങ്ങൾ കേരളത്തിൽ എവിടെ വേണമെങ്കിലും ഇവർ ഈ സൂപ്പർ കൊട എത്തിച്ചു തരും കുറഞ്ഞ റേറ്റിലുള്ളൂ മുന്നൂറ്റി അമ്പത് നാന്നൂറ്റി അമ്പത് അതിന് പല ക്വാളിറ്റിയിലുള്ള കുടകളുണ്ട് കൂടുതൽ ആയിട്ട് അറിയാൻ ഞാൻ അവരുടെ നമ്പർ ഇതിൽ മെൻഷൻ ചെയ്യുന്നുണ്ട് നിങ്ങളെല്ലാവരും ഇവരെ സഹായിക്കുക നിങ്ങളെ സപ്പോർട്ട് ചെയ്യുക പിന്നെ ഒന്ന് പറയാനുള്ളത് നിങ്ങൾ മാക്സിമം ഈ ഒരു വീഡിയോ നിങ്ങളുടെ കുടുംബ ഗ്രൂപ്പുകളിലേക്ക് സുഹൃത്തു വലയങ്ങളിലേക്ക് അതുപോലെ തന്നെ ഫാമിലി ഇൻസ്റ്റഗ്രാം ഫേസ്ബുക്കിലൊക്കെ ഷെയർ ചെയ്യാം നിങ്ങളുടെ ഒരു ഷെയർ കൊണ്ട് ഒരുപക്ഷെ ഇവർക്ക് ഇത് വലിയ ഉപകാരപ്രദമായേക്കാം അവ മാക്സിമം ഷെയർ ചെയ്തുകൊണ്ട് സഹകരിക്കുക നിങ്ങൾ ഇത്തവണ കുട വാങ്ങുമ്പോൾ നിങ്ങൾ ഇവരെയും കൂടി ഓർക്കുക എന്ന് മാത്രം പറയാനുള്ളത് ഇത് വലിയ സപ്പോർട്ടായിരിക്കും ഉപജീവന മാർഗം മുന്നോട്ട് കൊണ്ടാൻ വലിയ സപ്പോർട്ടായിരിക്കും ഇവരെ ചേർത്ത് പിടിക്കുക ഓക്കെ കൂടുതൽ കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇവരുടെ നമ്പർ ഇതിൽ താഴെ കൊടുക്കുന്നുണ്ട് മറ്റൊരു വീഡിയോ ആയിട്ട് എവിടെയെങ്കിലും കാണുന്നതുവരെ എല്ലാവർക്കും ബൈ ബൈ താങ്ക്